ഈ ഏറ്റവും ഒടുവിലത്തെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അവിടെയുള്ള ലീഡ് കെ രാധാകൃഷ്ണനാണ് അത് നിങ്ങൾ ആലോചിക്കണം കേരാധാകൃഷ്ണനാണ് മത്സരിച്ചേക്കാ പക്ഷെ എന്നിട്ട് പോലും അയ്യായിരത്തിഒരുന്നൂറ്റി എഴുപതാണ് അതായത് അയ്യായിരത്തി ഇരുന്നൂറ് വോട്ട് തികച്ച് കേ രാധാകൃഷ്ണൻ പോലും ഓണം കിട്ടിയില്ല മുപ്പത്തൊമ്പതിനായിരത്തിൽ നിന്നാണ് താഴേക്ക് പോകുന്നത് അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എണി മുപ്പത്തി നിന്നാണ് താഴേക്ക് പോകുന്നത് നാലായിരം വോട്ടിനും സി പി എം ജയിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സി പി എം തോൽവി ഭയക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്ഥാനാർത്ഥി അപ്പൊ സുധീർ അവിടെ എത്ര വോട്ട് പിടിക്കും എന്നുള്ളത് വലിയ തോതിൽ കാരണം ആ സുധീർ പിടിക്കാൻ പോകുന്ന വോട്ടുകളിൽ എയ്റ്റി പെർസെൻറ്റേജ് പിടിക്കാൻ പോകുന്നത് കോൺഗ്രസിന് കിട്ടാവുന്ന വോട്ടുകളാണ് അപ്പുറമല്ല മുഖ്യമന്ത്രിയുടെ മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ കെ രാധാകൃഷ്ണൻ വെട്ടി ഒരു പിന്നോക്ക ഭാഗത്തിൽപ്പെട്ട ആളെ വെട്ടി എന്ന് പറയുന്ന ഒരു വലിയ തോതിലുള്ള ഒരു പ്രചരണമാണ് ഈ ചേലക്കര ഡി എന്ന് മാത്രം അല്ല ചേലക്കര ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ആത്മവിശ്വാസം നൽകുന്ന കേരളത്തിൽ മൂന്ന് സുപ്രധാന ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ് വയനാട്ടിൽ ലോകസഭയിലേക്കും അതേപോലെ പാലക്കാടും ചേലക്കരയിലും നിയമസഭയിലേക്കും ഈ ഇലക്ഷനിൽ ആര് വിജയിക്കും ഇതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മളോടൊപ്പം സംസാരിക്കുന്നത് രാഷ്ട്രീയ നിരീക്ഷകനായ രതീഷ് ചക്രവാണി നമസ്കാരം ഈ ഉപതെരഞ്ഞെടുപ്പിൽ മൂന്ന് സ്ഥലത്തെ ഉപതെരഞ്ഞെടുപ്പ് ആര് വിജയിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയാണ് അപ്പം താങ്കൾക്ക് എന്താണ് പറയാ ഇതിൽ നന്ദകുമാർ ഒരു സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ ആര് ജയിക്കും എന്നുള്ളതിനൊരു ചർച്ചയ്ക്ക് അത് വയനാടാണ് വയനാട് ഭൂരിപക്ഷം എത്ര എന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ ഭൂരിപക്ഷം എന്താണെങ്കിലും ഒരു രാഹുൽ ഗാന്ധി ലാസ്റ്റ് മേടിച്ചതിനേക്കാൾ കൂടുമെന്നുള്ളത് എല്ലാവരും തന്നെ ഉറപ്പ് പറയുന്നുണ്ട് ചിലപ്പോൾ ആദ്യത്തെ ഒരു നാല് ലക്ഷത്തി നാലര ലക്ഷം ഭൂരിപക്ഷത്തിനേക്കാൾ കൂടി അഞ്ച് ലക്ഷം മേടിച്ചേക്കാം എന്നുള്ളത് അതിപ്പം മുനമ്പോക്ക് വന്ന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പോലും അത് ആ ലെവലിൽ തന്നെ അവർ ജയിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരം നടക്കുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് ചേലക്കരയാണ് ചേലക്കര ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പാലക്കാട് പാലക്കാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലക്കാട് ഓൾറെഡി ഈ പറയുന്ന രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് കോൺഗ്രസ് നിൽക്കുകയാണ് അപ്പോൾ സി പി എമ്മിനോട് വലിയ ഇല്ല എന്ന് പറയുന്ന ഒരു ചിന്താഗതിയുണ്ട് പക്ഷേ ചേലക്കരയിൽ അങ്ങനെയല്ല ചേലക്കരയിൽ അവരുടെ കൈവശം കഴിഞ്ഞ് ഇരുപത്തിയെട്ട് കൊല്ലമായിട്ട് ഇരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അറുപത് അപ്പോൾ ആ ചേലക്കരയിൽ ഇത്തവണ താഴെ പോകുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു റീഡിംഗിൽ ചേലക്കരയിൽ ഉറപ്പായിട്ടും താഴെ പോകുന്നതാണ് ഞാൻ ഏതാണ്ട് ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചിലക്കരയിൽ താഴെ പോകാനുള്ള അല്ലെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ഒരു തോന്നലിൽ വളരെ നിസ്സാര ഭൂരിപക്ഷം ആളുകൾ പറയുന്നത് പക്ഷെ അതുപോലുമല്ല ചിലപ്പോൾ ഒരു പതിനായിരം ഭൂരിപക്ഷത്തിനൊക്കെ വേണമെങ്കിൽ രമ്യ ഹരിദാസ് ജയിച്ചേക്കാം എന്ന് പറയുന്ന കാരണമാണ് ഏതൊക്കെ സാഹചര്യമാണ് അവിടെയുള്ളത് അല്ല അതിനുള്ള രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ കെ രാധാകൃഷ്ണൻ ഇല്ല എന്നുള്ളതാണ് കാരണം കെ രാധാകൃഷ്ണൻ ഈ ആളുകൾ കുറച്ചും കൂടി നമ്മൾ സൂക്ഷ്മമായിട്ടത് നിരീക്ഷിച്ചാൽ കെ രാധാകൃഷ്ണൻ ആദ്യം മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അതായത് ആദ്യം മത്സരിക്കുന്നതല്ല ആദ്യം മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുറവാണ് പക്ഷേ അതിന് ശേഷം അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഭൂരിപക്ഷം അല്ല ഞാൻ പറയുന്നത് ഭൂരിപക്ഷം കൂടുതലാണ് പക്ഷെ അതിനേക്കാൾ വലിയ കാര്യം എന്ന് പറയുന്നത് അന്ന് കെ രാധാകൃഷ്ണൻ അവിടെ പിടിച്ചേക്കുന്നത് അൻപത്തിയഞ്ച് ശതമാനം വോട്ടാണ് ഓക്കെ അതിനുശേഷം ശരിക്കും നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു തുടർഭരണം നേടാൻ വേണ്ടി മത്സരിക്കുമ്പോലും അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് അൻപത്തിനാല് പോയിന്റ് എട്ട് ഏഴ് ശതമാനമാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ശതമാനത്തിന്റെ വ്യത്യാസം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളൂ അപ്പൊ ആ വോട്ടിലേക്ക് അവിടെ ഇതിനു മുമ്പ് യു ആർ പ്രദീപ് രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കുമ്പോൾ നാൽപ്പത്തിനാല് ശതമാനം വോട്ട് കിട്ടിയിട്ടുള്ളൂ അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വോട്ട് അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് ശതമാനത്തോളം ഉണ്ട് അദ്ദേഹത്തിന് അപ്പൊ ആ വോട്ട് ഇത്തവണ കിട്ടാൻ ഒരു സാധ്യതയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം പിന്നെ ഒരു കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ഇരുപത്തി മൂവായിരത്തിലധികം വോട്ടുകൾ രമ്യകരിദാസ് ലീഡ് ചെയ്തിരുന്നു പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഈ ഏറ്റവും ഒടുവിലത്തെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അവിടെയുള്ള ലീഡ് കേ രാധാകൃഷ്ണനാണ് അതും നിങ്ങൾ ആലോചിക്കണം കേരാധാകൃഷ്ണനാണ് പക്ഷെ എന്നിട്ട് പോലും അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് അതായത് അയ്യായിരത്തി ഇരുന്നൂറ് വോട്ട് തികച്ച് കേരാധാകൃഷ്ണൻ പോലും അവിടെ കിട്ടിയിട്ടില്ല താഴേക്ക് പോകുന്നതാണ് അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എണിയും മുപ്പത്തൊമ്പതിനായിരത്തിൽ നിന്നാണ് താഴേക്ക് പോകുന്നതിന് അപ്പൊ അത്തരത്തിലുള്ളൊരു വലിയൊരു അവസ്ഥ നിൽക്കുമ്പോൾ ഇത്തവണ കെ രാധാകൃഷ്ണൻ അല്ല യു ആർ പ്രദീപ് മത്സരിക്കുന്നു ഒന്ന് രണ്ടാമത്തത് ഞാൻ ഇപ്പം കഴിഞ്ഞ തവണ നമ്മൾ തമ്മിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട് യഥാർത്ഥത്തിൽ ഇത്തവണ സി പി എമ്മിൻ്റെ ഒരു തന്ത്രം വിജയിച്ചു കാരണം നമ്മുടെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളിൽ പത്രങ്ങളിലും ഒന്നും ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും ചർച്ചയായില്ല അത് വലിയ ഗുണം ചെയ്തു അത് അവർക്കൊരു ചെറിയ ഗുണം ചെയ്തു പക്ഷെ എങ്കിൽ പോലും ജനങ്ങളിപ്പോ പി ദിവ്യടെ ആണെങ്കിലും നവീൻ ബാബുവിന്റെ ഭരണമാണെങ്കിലും ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ആണെങ്കിലും ഗവൺമെന്റിനെതിരായിട്ടുള്ള വികാരം വളരെ വളരെ കൂടുതലാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ചേലക്കരയിൽ ഇത്തവണ അത് അടിപറ്റിയാൽ നമുക്ക് ഒരു അത്ഭുതമൊന്നും വിചാരിക്കാറില്ല ഓക്കെ ഇതിന് മുമ്പ് ചേലക്കരയുടെ ഒരു ഇതെടുത്ത് നോക്കുമ്പോൾ ഏതാണ്ട് മൂന്ന് തവണ അവിടെ കോൺഗ്രസ്കാരൊക്കെ ജയിച്ചിട്ടുണ്ട് ആറ് തവണ ജയിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞ ഒരാൾ തന്നെ മൂന്ന് തവണ ജയിച്ചിട്ടുണ്ട് ബാലകൃഷ്ണൻ അപ്പൊ ഞാൻ പറഞ്ഞ അത് അത് അതുപോലല്ല ഇത്തവണത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേലക്കരയിൽ ഈ പറയുന്ന അയ്യായിരത്തിഒരുന്നൂറ്റി എഴുപതിന്റെ ഭൂരിപക്ഷത്തിൽ ഒരു ഞാനിന്മേൽ കഴിയാണ് സി പി എം ഭരിക്കുന്നു പിന്നെ സി പി എമ്മിന് തന്നെ ആ തോന്നലുണ്ട് കാരണം ഇന്നലെ യു ആർ പ്രദീപ് തന്നെ പറഞ്ഞേക്കണം നാലായിരം വോട്ടിന് ഞങ്ങൾ ജയിക്കുവാണ് മുപ്പത്തി ഒമ്പതിനായിരത്തി താഴേക്കാണ് അപ്പൊ നാലായിരം വോട്ടിന് സി പി എം ജയിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സി പി എം തോൽവി ഭയക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിന്നെ അവിടെ ചർച്ച ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ കോൺഗ്രസിന്റെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കുറച്ച് ഫാക്ടറുകളുണ്ട് ഇപ്പൊ രമ്യ കരിദാസിന് എം പി എന്നുള്ളതൊക്കെ പെർഫോം ചെയ്യാൻ എന്ന് പറയുന്ന ഒരു പരാതിയുണ്ട് വളരെ ഓപ്പണായി പറഞ്ഞ ഇപ്പോൾ മരനാടനുമായിട്ടുള്ള സൗഹൃദം അവരുടെ ഒരു എൻ എൻബ്ലോക്കായി കിട്ടാവുന്ന മുസ്ലിം വോട്ടുകളിൽ വിള്ളൽ വിള്ളൽ ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല പക്ഷെ അത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ട് മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ പി വി അൻപ സ്ഥാനാർത്ഥി അപ്പൊ സുധീർ അവിടെ എത്ര വോട്ട് പിടിക്കും എന്നുള്ളത് വലിയ തോന്നില്ല കാരണം ആ സുധീർ പിടിക്കാൻ പോകുന്ന വോട്ടുകളിൽ എയ്റ്റി പെർസെൻറ്റേജ് പിടിക്കാൻ പോകുന്നത് കോൺഗ്രസ്സിന് കിട്ടാവുന്ന വോട്ടുകളാണ് കാരണം അവിടെ ഒരു ഇരുപത്തി ശതമാനം വരുന്ന അതായത് കാൽഭാഗം വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വോട്ടായിരിക്കും പിടിക്കാൻ പോകുന്നത് പക്ഷെ അതുപോലും മറികടന്നുകൊണ്ടൊരു വിജയം രമ്യദാസ് നേടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത് കാരണം ഒരു കുറച്ചുകൂടി ഒരു എക്സ്ട്രീം പോയിന്റിലുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോഴേക്കും ഇവിടെ വോട്ട് ചെയ്തിട്ട് കാര്യമില്ല മറ്റെവിടെയെങ്കിലും ചെയ്തിട്ടില്ല കാര്യമുള്ളൂ എന്ന് പറയുന്ന പിണറായി വിരുദ്ധ തരംഗം യഥാർത്ഥത്തിൽ എൽ ഡി എഫ് വിരുദ്ധ തരംഗം എന്ന് പോലും പറയാൻ പറ്റില്ല പിണറായി വിരുദ്ധ തരംഗം അവിടെ ആഞ്ഞടിക്കുമ്പോൾ വലിയ തോതിലുള്ളൊരു ജയമുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് പ്ലസ് അതിന് ഗുണമായിട്ടുള്ള ഒരു കാര്യവും കൂടി പറയാം അത് കോൺഗ്രസ് ഒരിക്കലും നടത്താത്ത പോലെ അവിടെ ചിട്ടയായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എങ്കിൽ പക്ഷേ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനമൊക്കെ അവിടെ ദുർബലമാണ് ദുർബലമാണ് പക്ഷേ പക്ഷെ അതിനെ മറികടക്കാൻ പറ്റും കാരണം എന്താ ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് കാരണം മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ മുഴുവൻ അവിടെ ചെന്ന് ക്യാമ്പ് ചെയ്യുകയും അവർ ക്യുവക്കിളകളായിരുന്നത് വർക്ക് ചെയ്യുകയും ഓരോ ബൂത്തടിസ്ഥാനത്തിൽ വർക്ക് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് അതിനൊരു മറികടക്കാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് ഇത്തവണ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇതാണ് കാര്യം കെ രാധാകൃഷ്ണൻ യഥാർത്ഥത്തിൽ അവിടെ പ്രചരണത്തിന് പോലുമില്ലെന്ന് നിങ്ങൾ ആലോചിക്കണം ഈ കെ രാധാകൃഷ്ണൻ മാറ്റിയത് എത്രമാത്രം അവിടെ ബാധിക്കും കേരാധകൃഷ്ണ മാറ്റിയത് ഒന്ന് കേരാധാകൃഷ്ണൻ മാറ്റിയത് അവിടെയുള്ള വോട്ട് സമാഹരിക്കുന്നതിൽ നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വളരെ പ്രകടമായി കണ്ടിട്ടുള്ളത് പത്ത് ശതമാനം വോട്ടിന്റെ കുറവാണ് ഉണ്ടാകുന്നത് അത് വന്നു രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത് അത് കയ്യിൽ കാത്തു വെച്ചൊരു ബ്രഹ്മാസ്ത്രം എടുത്ത് നമ്മുടെ മാത്യു കുഴൽനാടൻ പ്രയോഗിച്ചിരിക്കുകയാണെന്നാണ് അത് വലിയൊരു പ്രയോജനമാണ് ആ കാരണം എന്താ വെച്ചാൽ ഒരു സമുദായ സംഘടനകളെ സംബന്ധിച്ചോളം അവര് നോക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് അതായത് ഇവിടെ മന്ത്രി ആയിരുന്നൊരാൾ ആ മന്ത്രി ആയിരുന്നത് പോലും പോരാന്ന് വിചാരിക്കുന്ന ഒരാളാണ് കാരണം അദ്ദേഹത്തിന് ദേവസ്വം വകുപ്പും അതുപോലെ തന്നെ പട്ടികാതി പക്ഷിക വകുപ്പും കൊടുത്തിരുന്നു അപ്പൊ അതിന് പിന്നെ ദേവസ്വം വകുപ്പ് മാറ്റി അപ്പൊ ഞാൻ പറയുന്നത് ശരിക്കും കെ പോലൊരു ആളെ സി പി എം പോലൊരു ഇടതുപക്ഷ പുരോഗമന പാർട്ടി ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പാർട്ടി ആണെങ്കിൽ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ധനകാര്യമോ അല്ലെങ്കിൽ വ്യവസായ വകുപ്പോ അതുപോലെയുള്ള വകുപ്പുകൾ കൊടുക്കേണ്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ അദ്ദേഹം സ്പീക്കറായിട്ടും മന്ത്രിയായിട്ടും മന്ത്രിയായിട്ടും നിൽക്കുന്ന സ്പീക്കറായിട്ടും നിൽക്കുന്ന ആയിട്ടും രണ്ടാമത്തെ കാര്യം സിപിഎമ്മിന്റെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ് ഇപ്പൊ ഇപ്പൊ കെ എൻ ബാലഗോപാലോ അല്ലെങ്കിൽ പി രാജീവിനേക്കാളൊക്കെ സീനിയർ ആണ് ഒന്ന് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെ രാധാകൃഷ്ണൻ സംബന്ധത്തോളം ഒരു വകുപ്പ് ഏൽപ്പിച്ചു കൊടുത്താൽ അത് കൊളമാക്കും എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല കാരണം ഇന്നുവരെ അദ്ദേഹത്തിനെതിരെ ഒരു അഴിമതി ആരോപണമോ അല്ലെങ്കിൽ ഒരു ഒരു സ്വജനപക്ഷപാതമോ അത്തരത്തിലുള്ള ഒരു കാര്യവും വന്നിട്ടില്ല ഇ പി ജയരാജനും കെ ടി ജലുവിലും ഒക്കെ രാജിവെച്ച സമയത്ത് പോലും ഈ മന്ത്രിസഭയിൽ ഒരൊറ്റ ആൾക്കെതിരെയാണ് ഏറ്റവും കുറഞ്ഞ ഒരു എതിർപ്പുണ്ടായിട്ടുള്ളത് കെ രാധാകൃഷ്ണൻ എതിർപ്പില്ലാത്തത് ഞാൻ പറഞ്ഞത് ഞാൻ നന്ദുമാർ ഓർമ്മയുണ്ടാവും നമ്മൾ തമ്മിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നേതാണ്ട് ഒരു മാസം മുമ്പ് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഈ ആന്റി ഇൻകുപൻസി അതിജീവിക്കാൻ പോകുന്ന ഒരേ ഒരു കാൻഡിഡേറ്റ് കെ രാധാകൃഷ്ണൻ കാരണം കെ രാധാകൃഷ്ണൻ ഡീ ഡീല് ചെയ്ത ഒരാൾ ഇപ്പൊ നാളെ നമ്മളായിട്ട് ഒരു അഞ്ചു മിനിറ്റ് സംസാരിച്ചാൽ പോലും പിന്നെ നമുക്ക് പിണറായിയുടെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ട് ഒരു വിരോധമോ ദേഷ്യമോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല നല്ല പെരുമാറ്റാണ് അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു ഫാക്ടർ അവിടെ ഇല്ല എന്ന് പറയുന്നത് വലിയ ബാധിക്കും പിന്നെ അത്തരത്തിലുള്ള ഒരാളെ മന്ത്രിസ്ഥാനവും കളയിച്ച് എന്ത് ചെയ്യുന്നു ഈ പറയുന്ന എം പി ആകാൻ വേണ്ടി പറഞ്ഞു വിട്ടു എന്ന് പറയുന്ന ഒരു കാര്യം രണ്ടാമത്തത് പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ വളരെ കൃത്യമായി പറഞ്ഞാൽ കെ രാധാകൃഷ്ണൻ അവിടെ വളരെ ആക്റ്റീവായി പ്രചരണത്തിന് ഇല്ല എന്ന് പറയുന്നതും എല്ലാം തന്നെ ബാധിക്കും മാത്രമല്ല മുഖ്യമന്ത്രിയുടെ മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി ഏഹ് കെ രാധാകൃഷ്ണൻ വെട്ടി ഒരു പിന്നോക്ക ഭാഗത്തിൽപ്പെട്ട ആളെ വെട്ടി എന്ന് പറയുന്നൊരു വലിയ തോതിലുള്ള ഒരു പ്രചരണമാണ് ഇതിനകത്തുള്ളത് അല്ല അതിലൊക്കെ ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത് കെ രാധാകൃഷ്ണൻ ഈ മന്ത്രിയായി നിന്നാ പോലും മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കുന്നതിന് അന്നും വലിയ തടസ്സമാവില്ല കാരണം അങ്ങനെ ഒരു ക്ലൗട്ട് ഒന്നും പാർട്ടിക്ക് അദ്ദേഹത്തിന് അത്രയും മഹത്വമുണ്ട് പക്ഷേ പിണറായി വിജയന്റെ ഒരു രീതി അനുസരിച്ചിട്ട് ഒരു ചെറിയ സാധ്യതയെങ്കിലും എതിർപ്പായി വരാൻ സാധ്യതയുള്ള ഒരു ചെറിയ സാധ്യതയെങ്കിലും വെട്ടിമാറ്റുക എന്ന് പറയുന്ന ഒരു ശീലം അദ്ദേഹത്തിനുണ്ട് ഇപ്പൊ അതുകൊണ്ടാണല്ലോ കെ കെ ശൈലി വെട്ടി രണ്ട് തവണയിൽ കൂടുതലുള്ളത് എന്ന് പേര് പറഞ്ഞ് കെ വി അബ്ദുൾ ഖാദർ അടക്കം എല്ലാവരെയും ആദ്യമേനെ എം എൽ എ സീറ്റ് കൊടുക്കാതിരുന്നു സ്ഥാനാർത്ഥിത്വം കൊടുക്കാതിരുന്നു അങ്ങനെ വെട്ടി അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ചിലപ്പോ ഒരു ചെറിയ ത്രെട്ടിന്റെ സാധ്യത ഉണ്ടാവും പക്ഷെ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മന്ത്യെ സംബന്ധിച്ച് അതൊരിക്കലും അദ്ദേഹം ഒരു പാർട്ടിക്കകത്ത് ഒരു ക്ലൗട്ട് ഉണ്ടാക്കാനോ ഒരു സ്ഥാനത്തിന് വേണ്ടി ഇ ഉണ്ടാക്കാനോ ഒന്നും പ്രാപ്തനായിട്ടുള്ള ഒരാൾ അല്ല പക്ഷേ ഇതാണ് കാര്യം കാരണം ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഏറ്റവും ഒടുവിൽ ഇപ്പൊ കോൺഗ്രസ് ഞാൻ വിചാരിക്കുന്ന മാത്യുക്കുളനാണ് പൊട്ടിച്ചങ്ങളെ വെടികൂടി എന്ന് പറയുന്നത് വലിയ പരമാസം തന്നെയാണ് പിന്നെ നമ്മൾ കാണാത്തൊരു കാര്യം കൂടി ഇപ്പൊ ഈ മുനമ്പം ഇഷ്യൂ ഒക്കെ അവിടെ പ്രതികൂലമായി ബാധിക്കാനുള്ള ചെറിയ സാധ്യതകളുണ്ട് അതിനെ കോൺഗ്രസ് പക്ഷെ അതിജീവിക്കാൻ തക്ക കരുത്ത് അല്ലെങ്കിൽ അതിനുള്ള വോട്ട് കോൺഗ്രസിന് അവിടെ ഉണ്ട് മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഒക്കെ ഉണ്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത് ഒന്ന് രണ്ടാമത്തത് അങ്ങനെ ഒരു ക്രിസ്ത്യൻ മൂവ്മെന്റ് ഇടക്ക് ഈ പറയുന്ന പ്രചാരണങ്ങളൊക്കെ വരുമ്പോ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി എൻ ബൾക്കായിട്ട് വരും എന്നുള്ളതാണ് അതുകൊണ്ട് എൻ്റെ ഒരു തോട്ടത്തിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് രണ്ടാഴ്ച മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവര് ഒരു എല്ലാവരും പറയുന്നത് വളരെ ചെറിയ മെജോറിറ്റി എന്നാണ് ഞാൻ പറയുന്നത് ഒരു കംഫർട്ടബിൾ മജോറിറ്റി ഞാൻ അവിടെ പോയപ്പോഴും ഉണ്ടായിട്ടുള്ള ഒരു വികാരം ഏഹ് രമ്യ ഹരിദാസിന് വോട്ട് എന്ന് തന്നെയാണ് എനിക്ക് എല്ലാ മേഖലകളും കിട്ടിയിട്ടുള്ളത് ഈ ചേലക്കര എന്തുമാത്രം ഉണ്ടാക്കും യു ഡി എഫ് വിജയിക്കുകയാണെങ്കിൽ അത് യു ഡി എഫിന് ഭയങ്കരമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യമായിരിക്കും കാരണം ഇവിടെ യഥാർത്ഥത്തിൽ അതിന് രണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഒന്ന് കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തനർക്കും ഒരു മിഡിൽ ലെവൽ നിൽക്കുന്ന എം എൽ എ മാർക്കും ഒക്കെ തന്നെ വലിയ തോതിലുള്ള ഒരു ആവേശം അത് ജനിപ്പിക്കും എന്നുള്ളതാണ് രണ്ടാമത് മറ്റൊരു വലിയ പ്രശ്നവും കൂടി ഞാൻ കാണുന്നുണ്ട് ആ പ്രശ്നം എന്ന് പറയുന്നത് കോൺഗ്രസിൽ ആരാണ് അടുത്ത മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് എന്നുള്ള ഓട്ടത്തിന് കുറച്ചുകൂടി വേഗത കൂട്ടാരും അത് സഹായിക്കും കാരണം ഈ അടുത്ത ഒരു കൊല്ലം കൊണ്ട് ഇനി ഇത് ഫൈനലൈസ് ചെയ്യണമല്ലോ ആരാണ് അപ്പൊ അതുകൊണ്ട് അതല്ല ഒരുപാട് ഇപ്പൊ എന്നും സത്യത്തിൽ ഇപ്പൊ പണിയെടുക്കാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി നിൽക്കാനോ അത്രയും ആളുകളില്ല ഇല്ല പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഒരു മൂന്നോ നാലോ ഈ പറയുന്ന ഒരു ചീഫ് മിനിസ്റ്റേറിയൽ കാൻഡിഡേറ്റുകൾ കൂടി ഓട്ടം തുടങ്ങാനുള്ള സാധ്യത കൂടി ഇതിൻ്റെ ഇടയിൽ കാരണം അതിനുള്ള ഒരു വഴി തെളിക്കും അല്ല അതിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ആത്മവിശ്വാസത്തോടെ അതിനെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത് വി ഡി സതീഷിനാണ് അല്ല മൂന്ന് മാസം മുമ്പ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ അവിടെ എല്ലാം പണി കഴിഞ്ഞതാണ് എന്ന് പറയുന്ന അല്ല യഥാർത്ഥത്തില് ഈ പറയുന്ന ഒരു കാര്യം കറക്റ്റ് ആയിരിക്കും കാരണം സതീഷ് ഇപ്പൊ ഒരു ഒരു കാലത്തും ചേലക്കരയില് ഇപ്പൊ ഞാനിപ്പോ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ ഒരു കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനോട് ഒരു കാലത്തും ചിലക്കരയിൽ ഇതുപോലൊരു തെരഞ്ഞെടുപ്പിന് നേരിട്ടിട്ടില്ലെന്നാണ് അപ്പൊ അതിപ്പോ പുതുപ്പള്ളിയിലാണെങ്കിലും അല്ലെങ്കിൽ തൃക്കാക്കരയിലാണെങ്കിലും മറ്റു പല സ്ഥലങ്ങളിലാണെങ്കിലും അദ്ദേഹത്തിന് അത് കഴിഞ്ഞിട്ടുണ്ട് ഇത് യഥാർത്ഥത്തില് വി ഡി സതീശൻ വളരെ കൃത്യമായി ഇത് മുൻപേ തന്നെ ഈ റേസിന് വേണ്ടി കൃത്യമായി ഇതിനുവേണ്ടി പണിയെടുക്കുന്ന ഒരാളാണ് ഞാൻ പറഞ്ഞത് ഈ ഇത് ഇത് ഷുവർ ബെറ്റായി മാറും എന്ന് പറയുന്ന ഒരു കാര്യം വരുമ്പോ മറ്റാളുകൾ കൂടി ചിലപ്പോൾ രംഗത്ത് വരും എന്നുള്ളതാണ് അല്ലെ ഏറ്റവും പ്രധാനപ്പെട്ട ചേലക്കരിയാണ് അതെ അതെ